G S T ഇളവ് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. എന്തിനെല്ലാം വില കുറയുമെന്നും വില കൂടുമെന്നും ഉറ്റുനോക്കുകയാണ് ജനങ്ങൾ. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകളും പ്രത്യേക വിഭാഗത്തിൽ നാൽപ്പത് ശതമാനം സ്ലാബും ഉൾപ്പെടുത്തിയാണ് പുതിയ മാറ്റങ്ങൾ. ജി എസ് ടി പരിഷ്കരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്നാണ് കരുതുന്നത്. വില കുറയുന്നതോടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾക്ക് താൽപ്പര്യം കൂടുകയും ഇത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുതിയ ജി എസ് ടി ഘടന രാജ്യത്തിന്റെ മൊത്താഭ്യന്തര ഉൽപ്പാദനം, അതായത് ജി ഡി പി പോയിന്റ് ഏഴ് ശതമാനം മുതൽ പോയിന്റ് എട്ട് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു.
രാജ്യത്തെ പരോക്ഷ നികുതി ഘടന ലളിതമാക്കുന്നതിനും പൗരന്മാരുടെ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിനും ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച ജി എസ് ടി പരിഷ്കരണങ്ങൾ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. അഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് പ്രധാന സ്ലാബുകളും പ്രത്യേക വിഭാഗത്തിൽ നാൽപ്പത് ശതമാനം സ്ലാബും ഉൾപ്പെടുത്തിയാണ് പുതിയ മാറ്റങ്ങൾ. നികുതി സ്ലാബുകൾ ലളിതമാക്കുക, ഉപഭോഗം വർദ്ധിപ്പിക്കുക, നികുതി നിരക്കുകൾ യുക്തിസഹമാക്കുക എന്നിവ ലക്ഷ്യമിട്ട് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ നേതൃത്വത്തിലുള്ള G S T council September ആദ്യവാരമാണ് പരോക്ഷ നികുതി സംവിധാനത്തിൽ ഈ വലിയ മാറ്റങ്ങൾ പ്രഖ്യാപിച്ചത്. പുതിയ പദ്ധതി പ്രകാരം നിലവിലുള്ള നാല് സ്ലാബുകൾ രണ്ട് പ്രധാന വിഭാഗങ്ങളിലായി സംയോജിപ്പിക്കും. അഞ്ച് ശതമാനം സ്ലാബ് അവശ്യ വസ്തുക്കൾക്കായിരിക്കും. പതിനെട്ട് ശതമാനം സ്ലാബിൽ മിക്ക ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും നിരക്ക് ബാധകമാകും. ലഹരി വസ്തുക്കൾ, ചൂതാട്ടം, ഓൺലൈൻ ഗെയിമിംഗ് തുടങ്ങിയ സിൻ ഗുഡ്സ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് നാൽപ്പത് ശതമാനം സ്ലാബ് എന്നിങ്ങനെയാകും പുതിയ ജി എസ് ടി ഘടന. നിലവിൽ പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളുടെ വില കുറയുന്നതിന് ഇത് കാരണമാകും. ഈ മാറ്റങ്ങളുടെ ഗുണഫലങ്ങൾ ഉപഭോക്താക്കൾക്ക് കൈമാറുമെന്ന് F M C G, automobile മേഖലകളിലെ പല കമ്പനികളും ഇതിനോടകം അറിയിച്ചിട്ടുണ്ട്. എന്തൊക്കെ സാധനങ്ങൾക്ക് വില കുറയുമെന്ന് പരിശോധിക്കാം. നിത്യോപയോഗ സാധനങ്ങളായ tooth paste, soap, shampoo, biscuit, ലഘുഭക്ഷണങ്ങൾ, ജ്യൂസുകൾ, നെയ്യ്, സൈക്കിൾ, സ്റ്റേഷനറി, വസ്ത്രങ്ങൾ എന്നിവ ഉൾപ്പെടെ പന്ത്രണ്ട് ശതമാനം നികുതിയുള്ള പല ഉൽപ്പന്നങ്ങൾക്കും ഇനി അഞ്ച് ശതമാനം മാത്രം നികുതി നൽകിയാൽ മതിയാകും. ഇത് സാധാരണക്കാർക്ക് വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കും. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളായ എയർ കണ്ടീഷണറുകൾ, റെഫ്രിജറേറ്ററുകൾ, വലിയ സ്ക്രീൻ ടെലിവിഷനുകൾ എന്നിവയുൾപ്പെടെ ഇരുപത്തിയെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളുടെ നികുതി പതിനെട്ട് ശതമാനമായി കുറയും. വാഹനങ്ങൾ, ആയിരത്തി ഇരുന്നൂറ് സി സിയിൽ താഴെയുള്ള ചെറിയ കാറുകളുടെയും ഇരുചക്ര വാഹനങ്ങളുടെയും നികുതി ഇരുപത്തി എട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയും. ഇത് വാഹന വിപണിക്ക് വലിയ ഉണർവ് നൽകുമെന്നാണ് പ്രതീക്ഷ. ഇനി ജി എസ് ടി പരിഷ്കരണങ്ങളുടെ ഭാഗമായി ഏതൊക്കെ സാധനങ്ങൾക്ക് വില കൂടുമെന്ന് പരിശോധിക്കാം. പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, ഓൺലൈൻ ചൂതാട്ടം എന്നിവയ്ക്ക് നാൽപ്പത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്നതോടെ ഈ ഉൽപ്പന്നങ്ങൾക്ക് വില കൂടും. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയുടെ പരിധിയിൽ വരാത്തതിനാൽ ഇന്ധനവിലയിൽ മാറ്റമുണ്ടാവില്ല. ജി എസ് ടി പരിഷ്കരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനമുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. വില കുറയുന്നതോടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളുകൾക്ക് താൽപ്പര്യം കൂടുകയും ഇത് ഉപഭോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പുതിയ ജി എസ് ടി ഘടന രാജ്യത്തിന്റെ മൊത്താഭ്യന്തര ഉൽപ്പാദനം, അതായത് ജി ഡി പി പോയിന്റ് ഏഴ് മുതൽ പോയിന്റ് എട്ട് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.